ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ഇന്ന് പതിമൂന്ന് അഖാഡകളാണ് ഭാരതത്തിൽ പ്രധാനമായിട്ടുള്ളത്, കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുന്ന അഖാഡകളായിട്ട്.
അതെ.
അതിൽ ഏഴ് അഖാഡകൾ ശങ്കര ദശനാമി പാരമ്പര്യത്തിലുള്ളതാണ്, സന്യാസി അഖാഡകൾ എന്ന് പറയും.
ഉം. ഉം ഉം.
മൂന്ന് അഖാഡകൾ വൈഷ്ണവ പാരമ്പര്യത്തിലുള്ളതാണ്, രാമ രാമാനന്ദി നിംബാർക്കൊക്കെ.
അതെ.
അത് വൈരാഗി അഖാഡകൾ എന്ന് പറയും, വൈരാഗികൾ എന്നാണ് വൈഷ്ണവരെ പറയുക.
ഉം ഉം. അതെ.
ഉദാസീനികൾ എന്ന് പറയുന്നത് സിഖ് ഗുരുവായിട്ടുള്ള ഗോവിന്ദ് സിംഗ് ജിയുടെ മകൻ സ്ഥാപിച്ച അഖാഡകളാണ് ഉദാസീന അഖാഡകൾ എന്ന് പറയുന്ന മൂന്ന് അഖാഡകൾ. അങ്ങനെ പതിമൂന്ന് അഖാഡകളാണ്.
ഉം ഉം. ഉം ഉം.
പതിമൂന്ന് അഖാഡകളിൽ സന്യാസി അഖാഡകളിൽ അഗ്നി അഖാഡയിൽ മാത്രം അവർ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നില്ല.
ഉം ഉം.
ബ്രഹ്മചാരി ദീക്ഷയിൽ, അതായത് യജ്ഞോപവീതവും ശിഖയും ധരിച്ചുകൊണ്ടാണ്. അപ്പം അത് കൂടാതെയുള്ള ആറ് അഖാഡയിലെ സന്യാസിമാരാണ് നാഗ സന്യാസിമാർ.
ഉം ഉം ഉം. ഉം ഉം.
അത് ജൂനാഖാഡ ഏറ്റവും പഴയതും ഏറ്റവും വലുതുമായ അഖാഡയാണ്.
ഉം.
പിന്നെ മഹാനിർവാണി, നിരഞ്ജിനി, ആവാഹൻ, ആനന്ദ്, അടൽ, ഇങ്ങനെ ആറ് അഖാഡകളാണ്.
ഉം ഉം. ഉം. ഉള്ളത്. അപ്പോൾ സാധാരണയായിട്ട് ചോദിക്കുന്ന നമുക്ക് മനസ്സിൽ വരുന്നൊരു സംശയം എന്ന് പറഞ്ഞാൽ ഈ നാഗസന്യാസിമാരും അഘോരികളും യഥാർത്ഥത്തിൽ രണ്ടാണോ, അതോ ആ, പിന്നെ അവരുടെ പരമ്പരകൾ വ്യത്യാസമാണോ? എന്താണ് അവ തമ്മിലുള്ള ഒരു ഏഹ്, വ്യത്യാസം?
ഒരു സാധനാ സമ്പ്രദായവും സന്യാസിയല്ല.
അല്ല,
അഘോരി സന്യാസി എന്ന് പറയുന്നൊരു സന്യാസി ഇല്ല.
ഇല്ല. ഉം.
സന്യാസി സാധനാ സമ്പ്രദായങ്ങളെല്ലാം മീമാംസകരുടേതാണ്.
ഉം ഉം ഉം.
മീമാംസകരുടെ എന്ന് പറയുന്നത് ഇന്നത്തെ ഭാഷയിൽ ഗൃഹസ്ഥർ എന്ന് പറയാം. പക്ഷെ ഗൃഹസ്ഥർ എന്ന് പറഞ്ഞാൽ ഭാര്യയുണ്ട് മക്കളുണ്ട് എന്നുള്ള നിലയ്ക്കുമല്ല.
അതെ. ഉം.
അവർ സന്യാസത്തിൻ്റെ ചടങ്ങ് നമ്മൾ ശരീരം ഉപേക്ഷിക്കുന്നതാണ്.
ഉം.
വിരജാഹവനം ചെയ്ത് ശരീരം ഉപേക്ഷിക്കുകയാണ്. ആ സന്യാസത്തിൽ പിന്നെ ദേവതാബന്ധമില്ല.
ഉം. ഉം ഉം ഉം.
സാമാന്യമായ ആ സമ്പ്രദായമനുസരിച്ച് നിലവിളക്ക് പോലും കൊളുത്തില്ല.
ഓ.
അഗ്നിയെ അകത്തേക്കെടുക്കുകയാണ്. ഗൃഹസ്ഥനനുഷ്ഠിക്കേണ്ട അഞ്ചഗ്നികളെയും അകത്തേക്കെടുത്ത് അഗ്നിസ്വരൂപിയായി ശരീരം ഭസ്മമാക്കുകയാണ്.
ഉം. ഉം. ആ അഞ്ചഗ്നികളും കൂടെ ഒന്ന് പറയാമോ സ്വാമി?
ഗാർഹപത്യാഗ്നി, ആജവയാഗ്നി, അങ്ങനെയുള്ള അഞ്ചഗ്നികൾ സമ്പ്രദായം അനുസരിച്ച് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്.
ആ ആ ആ. അതെ അതെ.
അതിനെ അകത്തേക്കെടുത്ത് അഗ്നി സ്വരൂപമാക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം പിന്നെ ഉപാസന, ജപം കാര്യങ്ങളൊന്നും സമ്പ്രദായമനുസരിച്ച് സന്യാസിമാർക്ക് ഇല്ല.
ഉം, ഉം.
അത് മീമാംസകരുടേതായിട്ടുള്ള തലത്തിലാണ് അതെല്ലാം ഉള്ളത്.
ഉം.
അപ്പോൾ അഘോരി സന്യാസി എന്ന് പറയുന്ന ഒരു ഒരു വിഭാഗം യഥാർത്ഥത്തിലില്ല.
ഒരു വിഭാഗം ഇല്ല.
എന്നാൽ അഖാഡയിലെ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി, ധർമ്മ പ്രചരണത്തിന് വേണ്ടി ജീവിതം സമർപ്പിക്കുന്ന ഒരു കർമ്മമുള്ളതുകൊണ്ട് ഈ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി വേണ്ടി വന്നാൽ യുദ്ധം ചെയ്യുക എന്നുള്ളത് കൊണ്ടും കൂടി ദേവതാബന്ധം അഖാഡയിലെ സന്യാസിമാർക്കുണ്ട്.
ഉം. ഉം. ഉം.
ഉപാസകരായിട്ടുള്ള, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാധനാപന്ഥികളാണ്.
ഉം.
സാധന അഖാഡയിലെ സന്യാസിമാർ തുടരുന്നുണ്ട്.
ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഉപാസന ചെയ്യുന്നവരും അഖാഡയിലെ സന്യാസിമാരിലുണ്ട്.
ഉം. ഉം, ഉം.
അത് പൊതുവായിട്ട് ഞാൻ നേരത്തെ ദത്താത്രേയനാണ് അഖാഡയുടെ പരമഗുരുവായ ദേവത എന്ന് പറഞ്ഞു.
അതെ അതെ.
പിന്നെ അഖാഡയുടെ ഓരോ മഠികൾക്കും മഠികളുടേതായിട്ടുള്ള ദേവതയുണ്ട്.
ഉം.
അതിലോരോ പരിവാറുകൾക്കും പരിവാറുകളുടേതായിട്ടുള്ള ദേവതയുണ്ട്. അതിൽ നമ്മളുടെ സ്വന്തം ഉപാസനാമൂർത്തി അടക്കമുള്ള ദേവതകൾ അഖാഡയിലെ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
ഉം. ഉം.
ഈ അഘോരി എന്ന് പറയുന്നത് ശിവന്റെ അഞ്ച് ഭാവങ്ങൾ, സദ്യോജാതം, വാമദേവം, ഈശാനം, അതിൽ അഘോരഭാവത്തെ ഉപാസിക്കുന്നവരെല്ലാം അഘോരികളാണ്.
അതെ. ഉം, ഉം.
അത് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് നാമം ജപിച്ചുകൊണ്ട് ഉപാസിക്കാം, ക്ഷേത്രത്തിൽ പോയിട്ട് പൂജ ചെയ്തും വഴിപാട് ചെയ്തുകൊണ്ട് ഉപാസിക്കാം, അവിടെ ഇരുന്ന് ജപിച്ചുകൊണ്ട് ഉപാസിക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ ഏതൊക്കെ മാർഗത്തിൽ യാഗയജ്ഞങ്ങൾ ചെയ്തുകൊണ്ട് ഉപാസിക്കാം, ഏതൊക്കെ മാർഗത്തിൽ അഘോരഭാവത്തെ ഉപാസിക്കുന്നവരോ അവരൊക്കെ ഉപാ അഘോരികളാണ്.
ഉം.
അതിലെ ഒരു തലത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാവം എന്താണ്, നിങ്ങളുടെ ശ്രദ്ധ എന്തോരമാണ്, നിങ്ങളുടെ നിഷ്ഠ എത്രയാണ്, അതാണ് അതിലെ വൈശിഷ്ട്യം.
ഉം.
അല്ല നിങ്ങൾ ഏത് വഴിയിൽ ഉപാസിക്കുന്നു എന്നുള്ളതല്ല.
അതെ അതെ. അതെ.
അപ്പം അങ്ങനെ ഭിന്നമായ ഉപാസനാ വഴികളിലെ ഒരു വഴിയാണ് ശ്മശാന സാധന.
ഉം, ഉം, ഉം.
അത് അഘോരത്തിന് മാത്രമല്ല, ശ്മശാനത്തിൽ സാധന ചെയ്യുന്നവർ അഘോരഭാവത്തെ ഉപാസിക്കുന്നവരുണ്ടാവാം, ഭൈരവനെ ഉപാസിക്കുന്നവരുണ്ടാവാം, ശങ്കരനെ ഉപാസിക്കുന്നവരുണ്ടാവാം, ശക്തിയിലേക്കാണെങ്കിൽ ധൂമാവതിയെ, കാളിയെ, താരയെ ഒക്കെ ഉപാസിക്കുന്നവരുണ്ടാവാം.
ഉം. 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 ഉം.
വൈഷ്ണവത്തിൽ തന്നെ നരസിംഹത്തിൻ്റെ ചില വിധാനങ്ങൾ ശ്മശാന സാധന പിന്തുടരുന്ന ആളുകളുണ്ട്.
അതെ അതെ.
അപ്പോൾ അങ്ങനെ ശ്മശാനത്തിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഭസ്മധാരികളൊക്കെ ആയിട്ടിരുന്ന് സാധന ചെയ്യുന്നവരും എല്ലാവരും അഘോരികളാണെന്ന് പറയാൻ പറ്റില്ല. പലതരത്തിലുള്ള ഉപാസനാ പദ്ധതികൾ സ്വീകരിക്കുന്നവരുണ്ടാവാം.
ഉം. ഉം. ഇപ്പോൾ വൈഷ്ണവത്തിൽ നമ്മൾ സാധാരണയായിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വരയ്ക്കുന്നൊരു ഇത് കാണുന്നല്ലോ. അപ്പോൾ അത് പിന്നെ ഈ പറയുന്ന ശൈവ സമ്പ്രദായത്തിലെ ത്രികയാണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ വൈഷ്ണവൈറ്റ്സും യഥാർത്ഥത്തിൽ വന്ന് ലയിക്കുന്നത് സദാശിവനിൽ തന്നെയാണോ?
അല്ല, അത് ഓരോരുത്തരും ആ ആ ഒരു രീതിയിൽ ആ എല്ലാം സന്യാസാശ്രയം മാത്രേണ നരോ നാരായണ ഭവ എന്ന് പറയുന്നുണ്ട്.
ഉം.
ഇപ്പോൾ ശങ്കര സന്യാസിമാർ, ത്രിപുണ്ട്രം ധരിക്കുന്ന ശങ്കര സന്യാസിമാർ പരസ്പരം കണ്ടാൽ, അല്ലെങ്കിൽ ഒരു സന്യാസിയെ കണ്ടാൽ ഓം നമോ നാരായണായ എന്നാണ് അഭിവാദനം ചെയ്യേണ്ടത് പാരമ്പര്യം അനുസരിച്ച്.
ഉം.
ഒരു ആരോ ആളൊരു സന്യാസിയെ കണ്ടാൽ ആ സന്യാസിയെ നമസ്കരിക്കേണ്ടത് ഓം നമോ നാരായണായ എന്ന നാരായണനെ നമസ്കരിക്കുകയാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ വിഷ്ണുപാദം ആണ് പരമമായിട്ടുള്ള മോക്ഷപദമായിട്ട് പറയുന്നത്.
അതെ.
അപ്പോൾ അതിലേക്ക് അത്തരം തത്വങ്ങളിൽ നിങ്ങൾ ഇഷ്ടദേവതയുടെ പേരുകൊണ്ട് ആ പരമമായ സത്യത്തെ
ഉം, ഉം, ഉം.
വിവരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. അല്ല, ഇപ്പോൾ ആധുനിക ശാസ്ത്രവും നമ്മളിപ്പോൾ ശ്യാമദ്രവ്യം അല്ലെങ്കിൽ ഡാർക്ക് മാറ്റർ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇപ്പോഴും നമ്മൾ അൺയൂസ്ഡ് ആയിട്ടുള്ളൊരു ഏഹ്, ഏതാണ്ട് എഴുപത് ശതമാനത്തോളം ശ്യാമദ്രവ്യം ഏഹ്, പ്രപഞ്ചത്തിലുണ്ടെന്ന് പറയുന്നു. നമ്മുടെ ഈ ഏഹ്, മുപ്പത്തിയാറ് ഏഹ്, തത്വങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും അവസാനം സദാശിവഭാവം നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ വരുന്നൊരു കൺഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതായത് ഈ വൈഷ്ണവ ലോകം എന്ന് പറയുന്ന നമ്മൾ വിഷ്ണുപാദം പോകാനായിട്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നു, എന്നാൽ ശിവലോകത്ത് എത്താൻ വേണ്ടി അത് നമ്മൾ പറയുന്നുണ്ട്. ശിവ ശിവലോകത്ത് എത്തുന്നതാണ് ഏറ്റവും മികച്ചതെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ലോകങ്ങൾ യഥാർത്ഥത്തിൽ എന്താണ് ഏറ്റവും ഒടുവിൽ ലയിച്ചു ചേരുന്നത് ഏത് ലോകത്തിലേക്കാണ്?
അല്ല,
അതാണ് ഒരു സംശയം.
ഇതിൽ ഒന്ന് നമ്മൾ ഈ ഡാർക്ക് മാറ്റർ, അതായത് ഒന്ന് പരാവിദ്യയാണ്, മറ്റൊന്ന് അപരാവിദ്യയാണ്.
ഉം.
ഇതിനെ തമ്മിൽ എപ്പോൾ കണക്ട് ചെയ്യാൻ എന്ന് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അബദ്ധത്തിലേ ചെല്ലുള്ളൂ.
അതെ അതെ
കാരണം ഇന്ന് പറയുന്ന എല്ലാ കാര്യവും നാളെ മാറാം.
അതെ.
അത് പരാവിദ്യയുടെ ലോകം വേറെയാണ്, അപരാവിദ്യയുടെ ലോകം വേറെയാണ്.
ഉം.
രണ്ടാമത്തെ കാര്യം, ഈ ദേവതാ ലോകങ്ങളെല്ലാം ഈ സംസാരം എത്രത്തോളം മായയാണോ അതുപോലെ തന്നെ മായയാണ്.
ഉം. ഓ
എല്ലാം നിങ്ങളുടെ സങ്കല്പമാണ്, നിങ്ങളുടെ സൃഷ്ടിയാണ്.
ഓ.
നിങ്ങൾ കാണുന്ന എല്ലാ ദേവതയും നിങ്ങൾ സൃഷ്ടിച്ചതാണ്.
ഉം, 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 ഉം.
നിങ്ങൾ കാണുന്ന എല്ലാ ദേവതാലോകവും നിങ്ങൾ സൃഷ്ടിച്ചതാണ്.
ഉം, ഉം.
നിങ്ങളുടെ നിങ്ങളില്ലാതാവുന്നതോടുകൂടി ആ ദേവതാലോകം ഇല്ലാതാവുകയും ചെയ്യുന്നുണ്ട്.
ഉം, ഉം, ഉം.
ഈ സംസാരം എത്രത്തോളം യാഥാർത്ഥ്യമായിട്ട് നിങ്ങൾക്കത് അനുഭവപ്പെടുന്നുണ്ടോ,
അതായത് മായയുടെ ഈ കഞ്ചുകങ്ങൾ എന്ന് പറയുന്നതിനകത്ത് വരുന്ന ആ.
അതെ, എല്ലാ ദേവതാലോകവും സങ്കല്പ സൃഷ്ടിയാണ്, മായയാണ്.
ഉം, ഉം, ഉം.
നിങ്ങൾ എത്രത്തോളം ഈ സംസാരം യാഥാർത്ഥ്യമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ അതിലേറെ യാഥാർത്ഥ്യമായതുമാണ്.
അതെ അതെ.
കാരണം നമ്മൾ ജാഗ്രത് സ്വപ്ന സുഷുപ്തി അവസ്ഥകളിൽ സ്വപ്നാവസ്ഥയിലാണ് ദേവതാലോകങ്ങളെല്ലാം വരുന്ന ഒരു ഇത്.
ഉം.
അപ്പോൾ ജാഗ്രതത്തിനേക്കാൾ സൂക്ഷ്മമാണ് സ്വപ്നം, സ്വപ്നത്തേക്കാൾ സൂക്ഷ്മമാണ് സുഷുപ്തി.
ഉം. അതെ.
അപ്പോൾ അവിടെ ഉണ്ടാകുന്ന ലോകങ്ങൾക്ക് പ്രഭാവം കൂടും.
ഉം, ഉം, ഉം.
അപ്പോൾ ജാഗ്രത അവസ്ഥയിൽ നമ്മൾ ഈ സംസാരമാകുന്ന മായയെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെയാണ് സുഷുപ്തി സ്വപ്നാവസ്ഥയിൽ ദേവതാലോകങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതും മായ തന്നെയാണ്. പക്ഷെ ജാഗ്രത അവസ്ഥയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇരിക്കുന്നതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമായി അനുഭവപ്പെടുന്നുണ്ടോ അത്രത്തോളം യാഥാർത്ഥ്യമായി തന്നെ അതിലും തീവ്രമായിട്ട് ഈ ദേവതാലോകത്തെ അനുഭവിക്കുകയും ചെയ്യാം.
ഉം. ദേവതാ സങ്കല്പം. ആ ഹാ. അപ്പോൾ തുരീയം, തുര്യാതീതം തുടങ്ങിയ അവസ്ഥകളിലെത്തുമ്പോഴാണ് നമ്മൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഇതില്ലാതാകുന്നത് മായയുടെ പുറത്ത്.
അല്ല, തുരീയ തുരീയാവസ്ഥയിലെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എല്ലാ മായയിൽ നിന്നും നിങ്ങൾ വിട്ടു.
ആ അതെ അതെ.
അവിടെ പിന്നെ ദേവതയില്ല, ഒന്നുമില്ല.
ഉം.
നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ പരമശക്തിയുടെ ഭാഗമായി തീർന്നു.
ഉം, ഉം.
ഉം.
പ്രപഞ്ചം എങ്ങനെയായിരിക്കുന്നു ആ ഇരിക്കുന്നതിൻ്റെ പ്രപഞ്ചം പ്രപഞ്ചം ആകെ പ്രപഞ്ചമാകുന്ന ആ ശക്തിയുടെ ഭാഗമായിട്ട് നിങ്ങൾക്ക് താതാത്മ്യം പ്രാപിച്ചു കഴിഞ്ഞു. അവിടെ പിന്നെ വേറൊന്നുമില്ല.
ഉം. ഉം. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും നമുക്ക് ഈ പറയുന്ന ഞാനെന്നുള്ള ഭാവം ഉണ്ടാകുമോ പിന്നീട് എപ്പോഴെങ്കിലും?
അല്ല അല്ല അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നുമില്ല.
ഇല്ല. അപ്പോൾ വീണ്ടും നമ്മൾ ഈ അടുത്ത സൈക്കിൾ.
അല്ല, പിന്നെ വീണ്ടും എന്ന് പറയുന്നൊരവസ്ഥയില്ല. തുരീയ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഒരു അവസ്ഥയില്ല.
അതെ അതെ
നിങ്ങൾക്ക് ആർക്കും അത് അനുഭവിക്കാൻ അനുഭവിച്ചു എന്ന് നിങ്ങൾക്ക് അറിയാനും പറ്റില്ല.
അതെ അതെ. അല്ല സ്വാമിജി, നമ്മൾ കർമ്മത്തിൻ്റെ സൈക്കിളുകൾ പറയാറുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മന്വന്തരം കഴിഞ്ഞു, അടുത്ത മന്വന്തരം. അപ്പോൾ ഇങ്ങനെ ഈ പ്രളയത്തിന് ശേഷം വീണ്ടും ആ, പ്രകൃതി ജനിക്കുമ്പോൾ അപ്പോൾ അപ്പോഴും നമ്മൾ വീണ്ടും ജനിക്കുമോ അങ്ങനെ ഒരു?
ആ അല്ല, അപ്പൊ പിന്നെ നമ്മളല്ല ജനിക്കുന്നത്.
അതെ അതെ അതെ.
അത് ഇപ്പൊ ഘടാകാശം എന്ന് പറയുമല്ലോ, ഒരു കുടം ഉണ്ടാകുമ്പോൾ ആ കുടത്തിനകത്ത് ഒരാകാശം വരുന്നു.
ഉം. ഉം, ഉം.
അതുപോലെ ഒരു ശരീരത്തിനകത്തേക്ക് പൊതുവായിട്ടുള്ള പ്രപഞ്ച ചൈതന്യത്തിൽ ഒന്ന് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അവിടെ തുരീയാവസ്ഥയിലെത്തുന്ന ഒരു പ്രാണനെ സംബന്ധിച്ചിടത്തോളം അവിടെ പിന്നെ നിങ്ങൾക്ക് ഞാനെന്നുള്ളതോ നിങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള വാസനകളോ പ്രാരബ്ധങ്ങളോ ഒട്ടലൊന്നുമില്ല.
ഇല്ല.
നിങ്ങൾ ഈ സമഷ്ടി പ്രപഞ്ചത്തിന്റെ ഭാഗമായി കഴിഞ്ഞു.
ഉം, ഉം.
പിന്നെ ആ ഞാൻ വീണ്ടും ജനനമില്ല, ഞാൻ വേറെ ഒന്നുമില്ല, ഞാനുമില്ല.
ഉം, ഉം. ഉം. അതെ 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 അതെ.
തുരീയാവസ്ഥയിൽ ദേവതയില്ല, മറ്റുള്ളതൊന്നുമില്ല, ഒന്നുമില്ല, ഞാനും ഇല്ല, ഒന്നുമില്ല തുരീയാവസ്ഥയിൽ.
ഉം. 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 അപ്പോൾ ചില ആചാര്യന്മാരിങ്ങനെ പറയാറുണ്ട്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അബ്സല്യൂട്ടായിട്ടുള്ള ഈ ശാന്തതയിൽ പോയി ആ, ആത്മസ്വരൂപികളായിട്ട് മാത്രം മാറിയതിന് ശേഷം പക്ഷെ പിന്നീട് ഇങ്ങനെ തിരിച്ചു വരണം എന്നൊരു ധാരണ തോന്നാറുണ്ട്, വീണ്ടും ഒരു ജന്മം എടുക്കാനായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അത് അതൊക്കെ ആ വഴിയിലുള്ള യാത്രകളിൽ ഈ ദേവതാലോകത്ത് സംഭവിക്കുന്ന കാര്യങ്ങളായിട്ടാണ് നമ്മൾ ശാസ്ത്ര ദൃഷ്ട്യാ മനസ്സിലാക്കുന്നത്.
ആ. ഉം, ആ, ആ. അപ്പോൾ ഇത് പോകുന്നത് ഒരു അബ്സല്യൂട്ടായിട്ടുള്ളൊരു
അല്ല, നമ്മൾ പൂർണ്ണമായിട്ടും പ്രപഞ്ചത്തിനകത്തേക്ക് ലയം പ്രാപിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഭാവമില്ല. പിന്നെ ആള് രണ്ടാമത് വരുന്നു എന്ന് പറയുന്നൊരു ഭാവമില്ല.
ഇല്ല.
ഇല്ല.
അപ്പോൾ നമുക്ക് ഈ ഉണ്ടാകുന്ന തിരിച്ചറിവ് ഉം, ഉം.
ഈ സിദ്ധികളുടെ ലോകങ്ങളെല്ലാം നിങ്ങൾ സർക്കസിൽ കത്തിയേർ പ്രാക്ടീസ് ചെയ്യുന്ന പോലെയാണ്.
അതെ അതെ അതെ.
നിങ്ങൾ പരിശീലിച്ചാൽ നിങ്ങൾക്ക് ഏത് സിദ്ധിയും കിട്ടും.
ഉം, ഉം, ഉം.
അത് സാധനാപന്ഥിയിലുള്ള ഏറ്റവും വലിയ തടസ്സവും സിദ്ധികളാണ്.
അതെ അതെ അതെ. ഉം.
സാധനാപന്ഥികൾ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുക സിദ്ധികളാണ്.
അതെ അതെ അതെ.
ആ സിദ്ധികളിൽ നിങ്ങളെ കുടുക്കിയിടുക എന്നുള്ളതാണ് ഈ ദേവതാ ലോകത്തെ മായയിലെ ഏറ്റവും വലിയ ഒരു തടസ്സമോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒക്കെ.
അതെ അതെ അതെ.
അപ്പൊ അവിടെ നിങ്ങൾക്ക് മരിക്കാം, വീണ്ടും വരാം,
ഉം, ഉം, ഉം.
എല്ലാം ചെയ്യാം.
ഉം, ഉം.
അതായത് ശരീരം വിടാം, വീണ്ടും പുതിയ ശരീരത്തെ സ്വീകരിക്കാം. ഇതൊക്കെ സിദ്ധികളുടെ ലോകത്ത് സാധ്യമാണ്.
ഉം, ഉം. ഉം. ഞാൻ ചോദിക്കുന്നത് സ്വാമിജി, അപ്പം നമ്മൾ ഈ പറയുന്ന ഒരു അബ്സല്യൂട്ടിൽ പൂർണ്ണമായിട്ടും ലയനം പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനെന്ന് പറയുന്ന ചിന്തയേ ഇല്ല. അപ്പോൾ അത് നമുക്ക് യഥാർത്ഥത്തിലൊരു അസ്വസ്ഥത ഉണ്ടാവില്ലേ?
ഒന്നുമില്ല.
അതായത് ഒരു ഇതിന് ശേഷം ഞാൻ ഞാനെന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടില്ല, അങ്ങനെ ഒരു ധാരണയേ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്കൊരു ഉണ്ടാവില്ല.
ആ ഭാവത്തിലെത്തിയ ആൾക്ക് അസ്വസ്ഥത ഉണ്ടാവില്ലേ? ബാക്കിയുള്ളവർക്ക് അസ്വസ്ഥപ്പെടണമെന്നുള്ളത് അവരുടെ വിഷയമല്ല.
അതെ അതെ. സ്വാമി നേരത്തെ ഭൈരവന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ബ്രഹ്മശിരസ് ഏഹ്, ശിവൻ ഛേദിച്ചു എന്നും അതിനുശേഷം അദ്ദേഹത്തിന് ബ്രഹ്മഹത്യാ പാപം കിട്ടിയെന്നും അങ്ങനെ ഭൈരവനായിട്ട് അദ്ദേഹം ലോകത്ത് അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അദ്ദേഹത്തിന് ശരിക്കും പറഞ്ഞാൽ പാപമുക്തി ലഭിച്ചോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഭൈരവന് ഏഹ്, നായ വാഹനമായിട്ട് വരുന്നതിന് കാരണം എന്താണ്?
അല്ല, ഇതെല്ലാം അതായത് ഞാനിപ്പോൾ ഒരു ഇതിനകത്തേക്ക് പറഞ്ഞില്ല, ഞാൻ നേരത്തെ വിഷ്ണുവിൻ്റെ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞാണ്. ഇത് കഥ വേറെയാണ്, ദേവത വേറെയാണ്.
അതെ അതെ അതെ.
ആ തത്വത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് കഥാരൂപത്തിൽ പറയുകയാണ്.
ഉം ഉം.
അവിടെ രണ്ട് വ്യക്തികളുണ്ട്, അല്ലെങ്കിൽ രണ്ട് പേരുകൾ പറയുന്നുണ്ട്. ആ ഒരു എപ്പോഴും അപ്പം അതിലൊരു ഭാര്യ ഭർത്താവ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അത് രണ്ട് വ്യക്തികളല്ല, രണ്ട് ഊർജ്ജ നിലകൾ കൂടിച്ചേരുന്നതും ആ ഊർജ്ജ നിലകൾ കൂടിച്ചേരുമ്പോൾ പുതിയൊരു ഊർജ്ജാവസ്ഥ ഉണ്ടാകുന്നതും ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ, തീർച്ചയായും.
അപ്പോൾ ഒരു ജീവിയെ പറയുമ്പോൾ ഇപ്പോൾ മഹിഷ എന്ന് പറയുന്നത് മഹ് ഇച്ഛ എന്നാണ്.
ഉം. ഉം, ഉം, ഉം.
ഇച്ഛയാണ് മഹ് ശബ്ദം കൊണ്ട് വ്യവഹരിക്കുന്നത്.
ദ്യോതിപ്പിക്കുന്നത്. അതെ.
അപ്പം മഹിഷം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പോത്ത് എന്ന് സങ്കല്പിച്ചു, അല്ലെങ്കിൽ അത് അസുരൻ എന്ന് പറയുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള കഥയായിട്ടുള്ള അസുരൻ എന്ന് സങ്കല്പിച്ചു. അപ്പോൾ നിങ്ങൾ പട്ടമഹിഷി എന്ത് പറയും?
അതെ അതെ അതെ.
ഏ അപ്പോഴാണ് നമ്മൾ അതിൻ്റെ ഏറ്റവും അതിൻ്റെ തത്വം എന്താണെന്ന് ചിന്തിക്കേണ്ടി വരിക.
ഉം, ഉം.
മഹ് ഇച്ഛായ, ഇച്ഛയെ മഹെന്ന് പറയുന്നു.
ഉം.
അപ്പം എന്തുകൊണ്ട് പ്രകൃതിയിൽ കാണുന്ന പോത്തിനെ മഹിഷെന്ന് പേരിട്ടു? നമ്മുടെ ഇച്ഛകൾ പോലെയാണ്, ഏത് ചെളിയിലും കയറി കിടക്കും, അതിനെ നിയന്ത്രിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം, ഉം. അതെ അതെ. ഉം, ഉം.
അതാണ് ഇതിൻ്റെ ശബ്ദം. അത് അപ്പോൾ ആസുരികമായിട്ടുള്ള ഇച്ഛകളാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹിഷാസുരനാവും.
ഉം, ഉം.
നിങ്ങൾ ദേശത്തിൻ്റെ ഇച്ഛയാണ് അനുഗമിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ പട്ടമഹിഷിയാവും.
ഓ. ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനെയാണ് ഇതിൽ ഒരു ദേവതയുടെ രൂപ കൂടെയുള്ള വാഹനങ്ങൾ, ദേവതയുടെ കയ്യിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ, ദേവതയുടെ അലങ്കാരങ്ങൾ.
ഉം. ഉം, ഉം.
കൊടുങ്ങല്ലൂർ ഭഗവതിയെ സ്തുതിച്ചുകൊണ്ടുള്ളൊരു പാട്ടിൽ വളരെ ഇതായിട്ട് പറയുന്നുണ്ട് ഔചിത്യമാകുന്ന ആഭരണങ്ങളെക്കുറിച്ച്, അലങ്കാരങ്ങളെക്കുറിച്ച്.
ഉം, ഉം, ഉം.
ഔചിത്യമാണ് അലങ്കാരം, പല രൂപത്തിൽ കാണും.
ഉം, ഉം, ഉം.
അതൊക്കെ ഇത് ഇങ്ങനെ ഓരോ തത്വത്തെ ബോധിപ്പിക്കുന്നതാണ്.
മനസ്സിലായി. ഉം, ഉം.
അതിൽ പാപം ഉണ്ടായി പുണ്യം ഉണ്ടായി എന്നുള്ളതല്ല.
ഉം, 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 ഉം.
അത് ഇപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ടൊരു എല്ലാവരും പറയുന്നൊരു ഇതുണ്ട്, ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ തൽസ്മരണം കിം കുരുതേ ബ്രഹ്മാദീനപി കിങ്കരീ കുരുതേ.
ഉം, ഉം. അതെ. ഉം.
കാർ ഓടിച്ചു പോകുന്ന സമയത്ത് ആക്സിഡൻറ്റ് ഉണ്ടായി, അമ്മ സ്മരിച്ച ആക്സിഡൻറ്റ് ഉണ്ടാവാണ്ടിരിക്കുമോ?
ഇല്ല.
ഉണ്ടാവാതിരിക്കില്ല. അപ്പം അങ്ങനെ പറയുമ്പോൾ ശാസ്ത്രത്തിൽ തെറ്റ് വരുമോ?
ഉം, ഉം.
ഇല്ല. ആപതി കിം കരണീയം, ഓരോ ചുവടുവെപ്പിലും എന്ത് ചെയ്യണം? സ്മരണീയം ചരണീയം, ചരശബ്ദത്തിന് മൂന്നർത്ഥമാണ് പറയുന്നത്. അന്നം, പ്രാണൻ, അതിൻ്റെ ആചരണം.
ഉം.
അന്നപ്രാണങ്ങളെ ശുദ്ധമാക്കി വെക്കണം, അതാണ് അമ്മ, അതാണ് നമ്മളായിട്ടിരിക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
ആ സ്മരണ എന്ത് ചെയ്യും? ബ്രഹ്മാദീന ബൃഹ വർദ്ധതെ, നമ്മളിൽ നിന്ന് ഉണ്ടാകുന്ന സൃഷ്ടികളെല്ലാം കിങ്കിരി ഗുരുതെ, നമ്മുടെ സങ്കല്പം അനുസരിച്ചിരിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ ഈ എല്ലാ തരത്തിലുള്ള ദേവതോപാധികളും ഓരോരോ തത്വങ്ങളെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം.
അത് കഥ പറയുന്നത് ആ കഥയ്ക്കുള്ളിലെ സൂക്ഷ്മാംശം. ഇപ്പോൾ കഥ പറയുമ്പോഴാണ് നമുക്കത് പരമ്പരയായിട്ട് നിലനിന്ന് പോവുക.
അതെ അതെ.
ഇപ്പം നമ്മളൊരു എസ് എ, ഇപ്പം അങ്ങ് പാരാ സൈക്കോളജിയിലാണ് ചാനൽ എന്ന് പറഞ്ഞു, പാരാ സൈക്കോളജിയിൽ ഒരു എസ് എ അങ്ങേക്ക് ഓർത്ത് വയ്ക്കുന്നതിന് എളുപ്പമാണ് ആ അനുഭവം ഉണ്ടായ ഒരാളുടെ കഥ ഓർത്ത് വയ്ക്കാൻ, അല്ലേ?
അതെ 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 തീർച്ചയായും.
അപ്പം അതുകൊണ്ട് പൂർവിക ആചാര്യന്മാരെല്ലാം ഒരു കഥ രൂപത്തിൽ പറഞ്ഞു, അല്ലെങ്കിൽ ഏറ്റവും മനോഹരമായി അവർ ശാസ്ത്രത്തെ സർഗാത്മകമായി ആവിഷ്കരിച്ചു.
കഥകളിലൂടെ. ഉം, ഉം. ഉം. അതെ.